അഴകും ഫാഷനും ഒരുമിക്കുന്ന വൺ ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
Vadakkanchery ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂൾ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയായ സ്മൃതി ജി ബി എച്ച് എസിന്റെ നേതൃത്വത്തിൽ കിങ്സ്റ്റൺ തമ്പാൻ കെ കുര്യന്റെ സ്മരണാർത്ഥം wadakkanchery ജി എൽ പി എസ് സ്കൂളിലേക്ക് ജലശുദ്ധീകരണ ഉപകരണം ഈ സ്കൂളിലെ തന്നെ പ്രധാന അധ്യാപകരായിരുന്ന നഫീസ ടീച്ചറും ആനി ടീച്ചറും ശുദ്ധീകരിച്ച വെള്ളം വിദ്യാർത്ഥികൾക്ക് നൽകിക്കൊണ്ട് സ്കൂളിന് സമർപ്പിച്ചു. ചടങ്ങിൽ സ്മൃതി ജി ബി എച്ച് എസിന്റെ രക്ഷാധികാരിയായ ഹൈദർ കോയ അധ്യക്ഷത വഹിച്ചു. സ്മൃതി പ്രസിഡന്റ് വിസ്മയ ഷംസു, secretary K V Subramanian, school P T A president Siraj Marath, school പ്രധാനാധ്യാപിക Stella, ax ഭാരവാഹികളായ അനിരുദ്ധൻ, വി വി ഫ്രാൻസിസ്, സാമൂഹിക പ്രവർത്തകൻ അഡ്വക്കേറ്റ് ടി എസ് മായാദാസ്, വ്യാപാരി സമിതി പ്രസിഡന്റ് വത്സകുമാർ, സ്വനം സെക്രട്ടറി അബ്ദുൽ ഗഫൂർ, തമ്പാൻ കെ കുര്യൻ, നസീർ സീനാലയം തുടങ്ങിയവർ സംസാരിച്ചു. സ്കൂളിലെ പൂർവ്വ അധ്യാപകരായിരുന്ന നബീസ ടീച്ചറെയും ആനി ടീച്ചറെയും യോഗം ആദരിച്ചു.
അന്ന് മുതൽ ഇന്ന് വരെ ഇവിടെ പഠിച്ചു പോയിട്ടുള്ള പലരും ഉന്നതമായ ജോലി സ്ഥല ജോലിയിലിരിക്കുന്നവരും വളരെ സാമ്പത്തികം നന്നായി ഉള്ളവരൊക്കെയാണ്. അതുപോലെ എല്ലാവരും ഉത്സാഹിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനകൾക്ക് സ്കൂളിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും.
അഴകും ഫാഷനും ഒരുമിക്കുന്ന വൺ ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.